കാൻസർ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന chelakkara സ്വദേശിനി പന്ത്രണ്ട് വയസ്സുകാരിക്ക് O I C C Saihat area ദമാമിന്റെ നേതൃത്വത്തിൽ ധനസഹായം നൽകി. മുൻ എം പി രമ്യ ഹരിദാസ് മാതാപിതാക്കൾക്ക് സഹായം കൈമാറി.
Block Congress president P M Manish, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് പന്തലാടി, വാർഡ് മെമ്പർമാരായ T Gopalakrishnan, T A Kesavankutty, O I C C secretary Muneer Mundarottu, Santhosh Cherian, P M Rafeeq, Sudevan Pallath തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ചികിത്സാ സഹായം അയക്കുന്നതിന് ഫെഡറൽ ബാങ്കിന്റെ chelakkara ശാഖയിൽ അക്കൌണ്ട് തുടങ്ങിയിട്ടുണ്ട്. അക്കൌണ്ട് നമ്പർ ഒൻപത് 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 എട്ട് പൂജ്യം ഒന്ന് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് രണ്ട് ഏഴ് രണ്ട് എട്ട്, I F S C F D R L പൂജ്യം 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 ഒന്ന് ആറ് പൂജ്യം ഒന്ന്. ഗൂഗിൾ പേ നമ്പർ എട്ട് ഒമ്പത് രണ്ട് ഒന്ന് നാല് ഏഴ് അഞ്ച് രണ്ട് ഒന്ന് മൂന്ന്.
പന്ത്രണ്ട് വയസ്സുകാരിയായ കൊച്ചനുജത്തി ആർ സി സിയിലെ ട്രീറ്റ്മെന്റിലാണ്. ദമാമിൽ പ്രവർത്തിക്കുന്ന ഒ ഐ സി സിയുടെ സൈഹാത്ത് ഏരിയ കമ്മിറ്റിയുടെ ആ, കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരു ധനസഹായം അവരുടെ കുടുംബത്തിന് കൈമാറിയിരിക്കുകയാണ്. സ്വന്തമായിട്ട് വീട് പോലും ഇല്ലാതെ ആ, വാടകയ്ക്ക് താമസിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള ആളുകളുടെ ഒരു ആ, നല്ല മനസ്സുകൊണ്ട് ജീവിച്ചു പോവാണ്. അപ്പോൾ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ടാണെങ്കിലും സാമ്പത്തികപരമായിട്ടുമൊക്കെ വലിയ പ്രയാസത്തിലാണ്. എൻ്റെ വാക്കുകൾ കേൾക്കുന്ന നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും പിന്തുണയും ഒക്കെ ഈ കുടുംബത്തിനോടൊപ്പം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
Right vision news, Chelakkara.